അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പവിത്രമായ റമളാൻ മാസമാണ് നമ്മളിലുള്ളത്. ഈ റമളാൻ മാസം ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഏതാണ്, നോമ്പ് മുറിയാത്ത കാര്യങ്ങൾ ഏതാണ് എന്നുള്ളത്. ഒരുപാട് ആളുകളുടെ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, നോമ്പ് മുറിയാത്ത ചില കാര്യങ്ങളുണ്ട്, അവകൾ മാത്രം അല്പം എണ്ണിപ്പറഞ്ഞ് നിർത്തുകയാണ്. ഏറ്റവും പ്രധാനമായും ഇന്ന് നോമ്പനുഷ്ഠിച്ച് പല ആളുകളും കിടന്നുറങ്ങുന്നവരാണ്. കിടന്നുറങ്ങുമ്പോൾ ഒരു പക്ഷേ സ്വപ്നസ്ഖലനം സംഭവിച്ചേക്കാം. അങ്ങനെ ഉറക്കത്തിൽ സ്വപ്നസ്ഖലനം സംഭവിച്ചാൽ ഒരിക്കലും അയാളുടെ നോമ്പ് നഷ്ടപ്പെടുകയില്ല, നോമ്പ് മുറിയുകയില്ല. എന്നാൽ ഒരാളുടെ സ്വമേധായുള്ള പ്രവർത്തനം കൊണ്ട്, സ്വയംഭോഗം പോലത്തെ സ്വന്തമായ മനഃപൂർവ്വമുള്ള പ്രവർത്തനം കൊണ്ട് സ്ഖലനം സംഭവിച്ചാൽ അവിടെ യാതൊരു സംശയവും ഇല്ല, നോമ്പ് മുറിയുക തന്നെ ചെയ്യും. ഈ രണ്ടു കാര്യങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ കഫം ഇറക്കിയാൽ നോമ്പ് മുറിയും എന്ന് പറയുന്ന ഈ ഒരു വിഷയം, ചില ആളുകൾക്ക് കഫം ഇറക്കാൻ, എങ്ങനെയുള്ള കഫമാണെങ്കിലും അത് ഇറക്കാൻ കഴിയാത്ത സിറ്റുവേഷൻ, ചില ആളുകൾക്ക് അതൊരു വിഷയമേ അല്ല. യഥാർത്ഥത്തിൽ തൊണ്ടയുടെ പുറത്തേക്ക് വന്ന കഫം അത് ഇറക്കിയാൽ നോമ്പ് മുറിയും. അതല്ല, തൊണ്ടയുടെ അകത്ത് കെട്ടിക്കിടക്കുന്ന നാം കുരച്ച് അല്ലെങ്കിൽ നല്ലവണ്ണം കാർക്കിച്ച് എടുത്ത് പുറത്തേക്ക് വരുത്തുന്ന കഫം, ആ കാർക്കിച്ച് പുറത്തേക്ക് എടുക്കുന്നതിൻ്റെ മുൻപ് അവകൾ ഇറക്കിയാൽ നോമ്പ് മുറിയുകയും ഇല്ല. ഇവ ഈ രണ്ടു കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നോമ്പുകാരൻ ഉച്ചക്ക് ശേഷം അഥവാ ളുഹറിന് ശേഷം കുളിക്കൽ കറാഹത്താണ്. കുളിച്ചു എന്നതുകൊണ്ടൊരിക്കലും നോമ്പ് മുറിയുകയില്ല. അതുപോലെ തന്നെയാണ് നോമ്പ് മുറിയാത്ത കാര്യങ്ങളിൽ പെട്ടതാണ് മണം, എന്തെങ്കിലും മണത്തു നോക്കുക എന്നുള്ളത്. അതൊക്കെ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അത്തർ, സുഗന്ധം ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉമിനീര്, ചില ആളുകൾക്ക് ഉമിനീര് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാവും. എല്ലാ സമയത്തും തുപ്പിക്കളയാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. കഫം അല്ലാത്ത സാധാരണ രീതിയിലുള്ള ഉമിനീര് അവകൾ ഇറക്കിയാലും നോമ്പ് മുറിയുകയില്ല. ഇൻഷാ അല്ലാഹ് ഒരുപാട് നല്ല കാര്യങ്ങളുമായി ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അള്ളാഹു നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പവിത്രമായ റമദാനാണ്, നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം. നീട്ടിപ്പരത്തി പറയുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.